Palakkad മണ്ണാർക്കാട് തിരുവിഴാംകുന്നിൽ കാട്ടാന ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കച്ചേരിപ്പറമ്പ് നെല്ലിക്കുന്നിലാണ് സംഭവം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഉദ്യോഗസ്ഥർ അവിടെ പരിശോധന ഇപ്പോഴും തുടരുകയാണോ? എന്താണ് അവർ പറയുന്നത്?
എന്താണ് ഈ ആന ചരിഞ്ഞതിന് കാരണമെന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു 15 മുതൽ 20 വയസ്സ് വരെ പ്രായം തോന്നിക്കുന്ന ഒരു ആനയാണ് ചരിഞ്ഞ നിലയിൽ കണ്ടത്. ആദ്യം നാട്ടുകാരാണ് ഈ മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് കച്ചേരിപ്പറമ്പ് നെല്ലിക്കുന്നത്ത് ഇത്തരത്തിൽ ആന ചരിഞ്ഞ നിലയിൽ കാണുന്നത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ ഒരു 5 മണിയോടെയാണ് ഈ പ്രദേശത്തേക്ക് എത്തിയത്. നേരത്തെ തന്നെ പുലർച്ചെ തന്നെ ടാപ്പിങ്ങിനും മറ്റുമൊക്കെ പോയിട്ടുണ്ടായിരുന്ന തൊഴിലാളികളാണ് ആദ്യം ഈ ആനയെ ചരിഞ്ഞ നിലയിൽ കാണുന്നത്. തുടർന്നാണ് വനംവകുപ്പിനെ വിവരം അറിയിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതിന് കൂടുതൽ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും നടത്തിയാലേ എന്താണ് ഈ ആന ചരിയാനുണ്ടായ കാര്യം എന്നുള്ളതിലൊരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
അരുൺ, ഇത് വന്യജീവികൾ ഇറങ്ങുന്ന പ്രദേശമാണോ? വന്യമൃഗശല്യം ഉള്ള പ്രദേശമാണോ? എന്താണ് നാട്ടുകാരൊക്കെ പറയുന്നത്?
തീർച്ചയായിട്ടും വന്യജീവി ശല്യം വളരെ രൂക്ഷമായിട്ടുള്ള പ്രദേശം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് കാട്ടാനയും അതുപോലെ തന്നെ കാട്ടുപന്നിയും മറ്റുമൊക്കെ തുടർച്ചയായിട്ട് എത്തുകയും കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന മേഖല കൂടെയാണ് അമ്പലപ്പാറ എന്നുള്ളതാണ്. നമുക്ക് ഈ അമ്പലപ്പാറയ്ക്ക് തന്നെ അടുത്താണ് പണ്ട് ഒരു കാട്ടാന പൈനാപ്പിളിൽ സ്ഫോടക വസ്തു വെച്ച് അത് കടിച്ചതിൻ്റെ നാക്ക് ഉൾപ്പെടെ തകരുകയും പിന്നീട് ആ ആന ചരിയുന്ന സാഹചര്യം ഉണ്ടായത്. അതൊരു ഗർഭിണിയായ ആനയായിരുന്നു ചരിഞ്ഞത്. അന്നത് വലിയ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർത്തയായ ഒരു വിഷയമാണ്. ആ ഒരു പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ ഈ പോസ്റ്റ്മോർട്ടം മറ്റും നടത്തിയാൽ അത് സ്വാഭാവികമായിട്ട് ഏതെങ്കിലും തരത്തിൽ കുത്തുകൊണ്ടോ അസുഖം ബാധിച്ചോ ചരിഞ്ഞതാണോ അതല്ലെങ്കിൽ അതിനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചതാണോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ആ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. നിലവിൽ ഈ പെല്ലറ്റ് കൊണ്ട പാടുകളോ മറ്റൊന്നും ശരീരത്തിൽ കാണുന്നില്ല എന്നും വനംവകുപ്പ് പറയുന്നുണ്ട്.
ശരി അരുൺ. പാലക്കാട് മണ്ണാർക്കാട് തിരുവിഴാംകുന്നിലാണ് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കച്ചേരിപ്പറമ്പ് നെല്ലിക്കുന്നിലാണ് സംഭവം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന അവിടെ നടത്തുകയാണ്. വിവരങ്ങൾ നൽകിയത് അരുൺ ആലത്തൂരാണ്.